നമസ്കാരം. കോൺഗ്രസിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയം നൽകിയത് ഒരു പുത്തൻ ഉണർവാണ് എന്ന കാര്യത്തിൽ ഒരു രാഷ്ട്രീയ നിരീക്ഷകനും സംശയങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകാൻ സാധ്യതയില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മികച്ച വിജയം കൊയ്യാനുള്ള ഒരു തന്ത്രം KPCCയുടെ ഉന്നതാധികാര സമിതി രൂപീകരിച്ചതിന് ശേഷം ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ടില്ലാത്ത തരത്തിലേക്കുള്ള ഒരു ഇടപെടൽ KPCCയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിവരം നമ്മൾ പറഞ്ഞു പോകാതെ, ഒളിമറയില്ലാതെ തന്നെ പറഞ്ഞു പോകാതെ തരമില്ല. കാരണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു മികച്ച വിജയം വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിൽ നേടി LDFിനെ തീർത്തും സമ്മർദ്ദത്തിലാക്കുക എന്ന ഒരു രാഷ്ട്രീയ തന്ത്രം UDF implement ചെയ്യുന്നു, കോൺഗ്രസ് അതിന് നേതൃത്വം നൽകുന്നു, KPCC അതിന് മുൻകൈയെടുക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിവരമാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്. ഇതിൻ്റെ ഭാഗമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ കോർപ്പറേഷനുകൾ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസ് ഓരോ ചുമതലകൾ മുതിർന്ന നേതാക്കൾക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ചേർന്ന തീരുമാനം എടുത്തിരിക്കുന്നത്. മുമ്പെങ്ങും തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് കോൺഗ്രസ് ഇത്തരത്തിൽ, അതായത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിൽ ഒരു കേഡർ സ്വഭാവത്തിലുള്ള ഒരു സംഘടനാ വർക്ക് ചെയ്ത് നമുക്ക് പരിചയമൊന്നുമില്ല. CPM ഒരു കേഡർ സ്വഭാവമുള്ള സംഘടനയാണ്. കോൺഗ്രസിന് ഒരു കേഡർ സ്വഭാവമില്ല. K Sudhakaran KPCC പ്രസിഡൻ്റായപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ആഗ്രഹവും പ്രഖ്യാപനവുമായിരുന്നു കോൺഗ്രസിനെ അറ്റ്ലീസ്റ്റ് ഒരു സെമി കേഡർ പാർട്ടിയെങ്കിലും ആക്കുമെന്ന്. പക്ഷേ ഒരു കേഡറിസത്തിലേക്കും കോൺഗ്രസിനെ എത്തിക്കാതെ സുധാകരൻ പടിയിറങ്ങിപ്പോയപ്പോഴേക്കും പിന്നീട് വന്ന അഡ്വക്കേറ്റ് sunny joseph വളരെ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ കോൺഗ്രസിൽ അത്യധികം കേട്ടുകേൾവി ഒന്നുമില്ലാത്തൊരു കാര്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതിൽ കോൺഗ്രസ് നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതല തൻ്റെ തട്ടകമായിട്ടുള്ള കണ്ണൂർ കോർപ്പറേഷൻ്റെ പിടിച്ചെടുക്കാനുള്ള അല്ലെങ്കിൽ നിലനിർത്താനുള്ള ഒരു ചുമതല K. Sudhakaran തന്നെ നൽകിയിരിക്കുന്നു എന്ന പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. പിന്നെ അതിൻ്റെ തൊട്ട് അടുത്തുള്ള കോഴിക്കോട് കോർപ്പറേഷൻ്റെ ചുമതല മുൻ പ്രതിപക്ഷ നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയുമായിരുന്ന Ramesh Chennithala യ്ക്കാണ്. എറണാകുളം കോർപ്പറേഷൻ്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുടെ ഏകോപനം പ്രതിപക്ഷ നേതാവ് V.D സതീശനാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ UDFിന് വേണ്ടി പിടിച്ചെടുക്കേണ്ട ചുമതല K. Muraleedharan ആണ്. തൃശ്ശൂർ കോർപ്പറേഷൻ്റെ ചുമതല അങ്കമാലി MLA കൂടിയായിട്ടുള്ള റോജി M ജോണിനാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് ജില്ലയുടെ ചുമതല ബെന്നി ബെഹനാന് നൽകിയിരിക്കുന്നു. ഏതായാലും ഇത്തരത്തിൽ ആദ്യമേ തന്നെ മാസങ്ങൾ, ഒരു തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വളരെ ചിട്ടയായ പ്രവർത്തനങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് സമീപകാല രാഷ്ട്രീയത്തിൽ ഒന്നും തന്നെ നമ്മൾ കണ്ടിട്ടില്ല. ഏതായാലും 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ഫലം എന്ന ഒരു സൂചനയാണ് കഴിഞ്ഞ ദിവസം KPCC അധ്യക്ഷനായിട്ടുള്ള അഡ്വക്കേറ്റ് sunny joseph MLA പറഞ്ഞിരുന്നത്. വിധിയുടെ അടിസ്ഥാനത്തിൽ, ജനവിധിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ പ്രവർത്തന ശൈലി തിരുത്തിയില്ലെങ്കിൽ UDFന് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു ഈസി വാക്ക് ഓവറാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ആശാസമരം, മലയോര പ്രശ്നം എന്നിവ പരിഹരിക്കപ്പെടണം. ഗവർണർ രാജ്ഭവനെ രാഷ്ട്രീയ വേദിയാക്കി മാറ്റുന്നു എന്ന ഇടതുപക്ഷത്തിൻ്റെ ആരോപണം UDFനും ഉണ്ട്. UDFൻ്റെ ജനകീയ അടിത്തറ വിപുലപ്പെടുത്തുന്ന നടപടികൾ തുടരും എന്ന് തന്നെയാണ് KPCC president പറയുന്നത്. എന്തായാലും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു, ഔദ്യോഗികമായി തങ്ങൾ ജോസ് കെ മാണി ഉൾപ്പെടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുമായും ചർച്ച നടത്തിയിട്ടില്ല. ടീം വർക്കിന് കിട്ടിയ ഒരു അംഗീകാരമാണ് നിലമ്പൂരിലേത്. PV Anwar അടഞ്ഞ അധ്യായം തന്നെയാണ്. അത് അമ്പൂക്കായെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു വലിയ ഞെട്ടലുണ്ടാക്കുന്ന കാര്യമാണ്. എന്തായാലും നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസിലുണ്ടായ ക്യാപ്റ്റർ മേജർ പരാമർശങ്ങളിൽ ഒരു വലിയ പ്രതികരണം കൂടി KPCC അധ്യക്ഷൻ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്തുകയുണ്ടായി. താനൊരു സാധാരണ സൈനികനാണ് കോൺഗ്രസിന് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. സ്വാഭാവികമായും കോൺഗ്രസിൽ അസ്വാരസ്യങ്ങളും അപസ്വരങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ പോലും മുമ്പെങ്ങും കാണാത്ത രീതിയിലുള്ള ഒരു തയ്യാറെടുപ്പ്, എന്തോ ഒന്ന് പിടിച്ചെടുക്കണമെന്നുള്ള ഒരു ത്വര അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിന് ഉണ്ട് എന്ന തരത്തിലേക്കുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും കോൺഗ്രസിൻ്റെ ഈ ഒരു അച്ചടക്കമില്ലായ്മ അത് മാറ്റി ഒരു സെമി കേഡർ സ്വഭാവത്തിലേക്കെങ്കിലും കോൺഗ്രസ് മുന്നോട്ട് പോയാൽ മാത്രമേ വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് മികച്ച രീതിയിലൊരു വിജയം നൽകാൻ സാധിക്കൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ UDFൻ്റെ വിജയത്തിൽ പ്രധാന പങ്ക് വഹിച്ചത് ലീഗാണ്. നിലമ്പൂരിലും അത് തന്നെയാണ് കണ്ടത്. അത് കോൺഗ്രസിനെ ഒരു UDFിൽ അപ്രസക്തമാക്കുന്ന തരത്തിലേക്കുള്ള ഒരു പെർഫോമൻസ് ലീഗിൻ്റെ ഇടപെടലിലൂടെ വരുന്നു എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതത്ര സുഖകരമായ കാര്യമല്ല എന്ന് അവരുടെ നേതൃത്വം ഇപ്പോൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെയാണ് മുൻകൂട്ടി കേരളത്തിലെ എല്ലാ കോർപ്പറേഷനുകളും പിടിച്ചടക്കാനുള്ള ചുമതല പ്രധാനപ്പെട്ട നേതാക്കൾക്ക് അവർ നൽകിയിരിക്കുന്നത്. കണ്ണൂർ K. Sudhakaran, Kozhikode എത്തുമ്പോൾ അത് Ramesh Chennithala, പിന്നെ തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ ആ ചുമതല റോജി എം ജോണിന്, എറണാകുളത്തിൻ്റെ ചുമതല V.D Satheesan, ഒപ്പം പ്രധാനപ്പെട്ട UDFൻ്റെ അടിസ്ഥാനപരമായി വലിയ വോട്ട് ബാങ്കുള്ള കോട്ടയം ജില്ലയുടെ ചുമതല ബെന്നി ബെഹനാന് നൽകിയിരിക്കുന്നു. എന്തായാലും തിരുവനന്തപുരത്തിൻ്റെ ചുമതല K. Muraleedharan ഉം നൽകിയിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിവരമാണ് നമുക്ക് ഒളിമറയില്ലാതെ പറയാനുള്ളത്.